ഹലോ, സത്യം പറഞ്ഞ ഇവിടെ വന്നപ്പോഴാട്ടോ നഗ്ന സത്യം ഞാൻ മനസ്സിലാക്കിയത്. അതായത് ദാസ, ഈ നോർത്ത് ഇന്ത്യൻ ഭാഗത്തേക്ക് ഏത്തപ്പഴം, കുഞ്ഞിപ്പഴം, ചെറുപഴം അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും കിട്ടില്ല. ഇവിടെ ആകെ മഞ്ഞ നിറത്തിലുള്ള റോബസ്റ്റ് പഴം ഇല്ലേ, അത് മാത്രമേ ഉള്ളൂ. നാട്ടിൽ നിന്ന് മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് തന്നെ പച്ചപ്പഴം വാങ്ങിച്ച് ബാഗിൽ വെച്ചിട്ടാട്ടോ ഞങ്ങൾ പോകുന്നത്. ഇതിലെനിക്ക് രണ്ട് ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. ഒന്നാമത്തെ ലക്ഷ്യം രാജസ്ഥാനിൽ വന്ന് പഴംപൊരി ഉണ്ടാക്കുക. രണ്ടാമത്തത് പഴംപൊരി ഇതുവരെ കഴിക്കാത്ത, അതായത് നമ്മുടെ ഏത്തപ്പഴം ഇതുവരെ ടേസ്റ്റ് ചെയ്യാത്ത, അല്ലെങ്കിൽ നമ്മുടെ നാടൻ, അതായത് കേരളത്തിന്റെ ഒരു വികാരമായ പഴംപൊരി എന്നൊക്കെ പറയാം, ഇത് കഴിക്കാത്ത ഇവിടെയുള്ള നോർത്ത് ഇന്ത്യൻ കൂട്ടുകാർക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുക, അവരുടെ എക്സ്പ്രഷൻ എടുക്കുക. ഈ വീഡിയോയിൽ കാണുമ്പോൾ ഞാൻ ചുമ്മാ ആക്ഷൻ ഇടുന്ന മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതെല്ലാം പറഞ്ഞു തരുന്ന അമ്മയാണ്. എനിക്ക് പഴംപൊരി ഒന്നും ഉണ്ടാക്കാൻ അറിയില്ല. എന്തായാലും ഫസ്റ്റ് ടൈം ഞാൻ ഇവിടെ വന്നിട്ടാണ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത്. ഇനി എന്തായാലും നാട്ടിലെത്താണ്ട് പഴംപൊരി തിന്നാൻ പറ്റില്ല, കാരണം ഇവിടെ ഏത്തപ്പഴമില്ല. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പല സാധനങ്ങളും ഇവർക്ക് എന്താന്ന് പോലും അറിയില്ല കേട്ടോ. എന്തായാലും സൂട് സൂട് പഴംപൊരി കണ്ടപ്പോൾ എന്റെ കണ്ണങ്ങ് മഞ്ഞളിച്ചു ഗൈസ്. പഴംപൊരി കിട്ടി കഴിയാനെ ചൂടൊന്നും നോക്കാണ്ട് അങ്ങെടുത്തൊരു കടിയടിച്ചു. പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, ചൂടുള്ള സാധനം കടിച്ചു കഴിയുമ്പോൾ നമ്മുടെ മുഖത്തെ അമ്ലാനമായ അവസ്ഥ. എന്തായാലും കിട്ടിയ സാധനം ഞാൻ എങ്ങനെയൊക്കെ അകത്താക്കി. ഇനി ഇതിന്റെ reaction video കാണണ്ടേ, അതായത് എന്റെ അല്ല, നമ്മുടെ നോർത്ത് ഇന്ത്യൻ കൂട്ടുകാർക്ക് കൊടുത്ത. അപ്പൊ അത് കാണാൻ വെയിറ്റ് ചെയ്യുക. Okay, bye.